കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിംഗിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് റാഗിംഗിനിരയായ വിദ്യാർത്ഥിയുടെ പിതാവ്. റാഗിംഗ് നടന്നിരുന്ന വിവരം മുമ്പ് പറഞ്ഞിരുന്നില്ല, പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തിയതിനാലാണ് തങ്ങളോട് പറയാതിരുന്നതെന്ന് മകൻ പറഞ്ഞതായും പിതാവ് പറഞ്ഞു.
ഒരു പരാതി ഉണ്ടെങ്കിൽ പിള്ളേരോടും പറഞ്ഞു, രക്ഷകർത്താക്കളും പറയും, PTA കമ്മിറ്റിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, പിന്നെ പിള്ളേർ സീനിയർ പിള്ളേർ എന്തെങ്കിലും തല്ലുകയോ പിടിക്കുകയാണെങ്കിൽ ശല്യം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുക്കൻ ദിവസം രാവിലെയും വൈകിട്ട് ഞാൻ വിളിക്കും, അപ്പോൾ കുഴപ്പമില്ലെന്ന് പറയും. പിന്നെ ടീച്ചർ പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവർ പൈസ പിടിച്ച് വയ്ക്കുകയും പിള്ളേരെ കെട്ടിയിട്ട് തല്ലുകയും പിന്നെ കോമ്പസ് മുകളിൽ ഇത് വെച്ച് സൂചി കൊണ്ട് അവർ പറക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ പോലീസിലോട്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഞാൻ ലിബിനോടും ചോദിച്ചു, ലിബിനെ എന്നാ പറയാത്തെന്ന് പറഞ്ഞു. അപ്പോൾ ലിബിൻ പറഞ്ഞത്, പപ്പ ഇന്ന പോലെ വിഷയം വന്നു, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാണ്, അപ്പോൾ എല്ലാ മാസവും ഞങ്ങളോട് പൈസ മേടിക്കുന്നു, ഞങ്ങൾ വെളിയിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭീഷണിയാണെന്ന് പറഞ്ഞു.
റാഗിംഗ് വിവരം കുട്ടികളെ അറിയിച്ചിരുന്നില്ലെന്ന് principal in charge doctor Lini Joseph പറഞ്ഞു. പരാതി ലഭിച്ച ശേഷം പ്രാഥമിക പരിശോധന നടത്തി നടപടിയെടുത്തുവെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
ദിവസവും ദിവസവും തന്നെ റാഗിങ്ങിൻ്റെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ക്ലാസ്സിൽ ദിവസവും ചോദിക്കുന്നുണ്ടായിരുന്നു. നാളിതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നതുവരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്.
അതിക്രൂര പീഡനമാണ് ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നേരിട്ടത്. വിദ്യാർത്ഥികളെ നഗ്നരാക്കി ദൃശ്യങ്ങൾ പകർത്തിയെന്നും മുറിവുകളിൽ ബോഡി ലോഷൻ പുരട്ടിയെന്നും FIR-ൽ പറയുന്നു. അറസ്റ്റിലായ 5 വിദ്യാർത്ഥികളുമായി ഹോസ്റ്റലിലെത്തിച്ച് ഉടൻ തെളിവെടുപ്പ് നടത്തും. സന്ദീപ് രാജാക്കാട് ഒപ്പം അഞ്ജന അനിൽകുമാർ എന്നിവർ നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്ക് സന്ദീപ് രാജാക്കാടിലേക്ക് പോകാം. സന്ദീപ് രാജാക്കാട്, നിയമ നടപടിയിലേക്ക് പോകാൻ രക്ഷിതാക്കൾ തീരുമാനിച്ചിരിക്കുകയല്ലേ?
സുജയ പാർവതി, അത്തരത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഇവിടുത്തെ രക്ഷിതാക്കളുടെ തീരുമാനം. അതിൽ ഈ ലക്ഷ്മണ പെരുമാൾ വ്യക്തമായി തന്നെ പറയുന്നു, ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നിയമ നടപടിയുമായി മുമ്പോട്ട് പോയില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കപ്പെടും, വരുന്ന വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ തൻ്റെ മകന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ കാര്യങ്ങൾ ഒന്നും തന്നെ ഇവർ അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കുട്ടികളെ അത്രയധികം ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. കൊലപ്പെടുത്തുമെന്നടക്കമുള്ള ഭീഷണി മുഴക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നില്ല. പക്ഷേ അവർക്ക് ഇവരുടെ പീഡനങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഗത്യന്തരമില്ലാതെ പരാതിയുമായി മുമ്പോട്ട് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ലക്ഷ്മണ പെരുമാൾ ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ നിന്ന് അയക്കുന്ന പണമടക്കം പിടിച്ചു വാങ്ങി വെക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള മർദ്ദനങ്ങൾ ഏറ്റേണ്ടി വന്നിട്ടുണ്ട്. ആ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ഇത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ കൊലപ്പെടുത്തുമെന്നടക്കമുള്ള ഭീഷണി മുഴക്കിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലിബിൻ ഈ ലക്ഷ്മണ പെരുമാളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത്, പിതാവിനോട് പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അവർ വളരെ വൈകാരികമായി തന്നെ പറയുകയാണ്. ഈ തോട്ടം മേഖലയിൽ നിന്നൊരു കുട്ടിയെ നഴ്സിംഗ് വിദ്യാർത്ഥിയായി പഠിപ്പിക്കാൻ വിടുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത്. അതിന് പണം കണ്ടെത്തണം, മറ്റു ചെലവുകൾക്കുള്ള പണം കണ്ടെത്തുവാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്. അതെല്ലാം മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ കുട്ടികളെ ഈ കോളേജുകളിലേക്ക് അയക്കുന്നത്. പക്ഷേ അവിടെ ഇത്തരത്തിൽ വലിയ വിവേചനവും പീഡനവും നേരിടേണ്ടി വരുന്നത് അത് താങ്ങാൻ കഴിയുന്നൊരു കാര്യമല്ല, തങ്ങൾക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ലിബിന് ആരോഗ്യകരമായ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും കൂടെയുള്ള കുട്ടികൾ.
ഓക്കെ സന്ദീപ്, നമുക്ക് അഞ്ജനയിലേക്ക് കൂടി ഒന്ന് പോകാം. അഞ്ജന അനിൽകുമാർ, ഇതിപ്പോൾ ഇത്രയും കാലം ഈ കോളേജിന്റെ അധികൃതർ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ള ആ വിശദീകരണം എത്രത്തോളം തൃപ്തികരമാണ്?
Sujaya, principal in charge Lini ജോസഫിന്റെ വിശദീകരണം തങ്ങൾ ആരും തന്നെ ഈ റാഗിംഗ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല, വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടില്ല എന്നതാണ്. വിദ്യാർത്ഥികളിൽ ഒരാളുടെ രക്ഷകർത്താവ് ടീച്ചറെ അറിയിക്കുമ്പോഴാണ് റാഗിംഗ് വിവരങ്ങളെല്ലാം തന്നെ പുറത്തറിയുന്നത് എന്നതാണ് പ്രിൻസിപ്പൽ ഇൻചാർജിന്റെ വിശദീകരണം. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ 3 മാസത്തിലധികമായി ഈ റാഗിംഗ് നടക്കുന്നുണ്ട്. ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ റാഗിംഗ് നടക്കുന്നുണ്ട്. ഹോസ്റ്റൽ വാർഡനോട് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞത്. എന്നിട്ടും ഇതറിഞ്ഞിട്ടില്ല എന്ന് പ്രിൻസിപ്പൽ ഇൻചാർജ് പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നതിൽ സംശയമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ പ്രാഥമികമായി കോളേജിന്റെ ഭാഗത്തു നിന്നും അന്വേഷണം നടത്തിയെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയെടുത്തതുമെന്നാണ് പ്രിൻസിപ്പലിന്റെ വിശദീകരണം. കൂടാതെ ഇതിൽ വിശദമായ അന്വേഷണം നടത്താനായി ഒരു പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ വിശദമായ അന്വേഷണം നടത്തിയതിനു ശേഷം തുടർ നടപടികൾ വിദ്യാർത്ഥികൾക്കെതിരെ ഉണ്ടാകുമെന്നും പ്രിൻസിപ്പൽ ഇൻചാർജ് ലിനി ജോസഫ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് SHO ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് കേസ് അന്വേഷിക്കുന്നത്. വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുന്ന രീതിയിലുള്ള അന്വേഷണം നടത്തുമെന്നാണ് SHO മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്രതികളെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. വൈദ്യപരിശോധന പൂർത്തിയായാൽ ഉടൻ തന്നെ ഈ ഹോസ്റ്റലിലെത്തി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. അതിക്രൂരമായ റാഗിംഗ് ആണ് ജൂനിയർ വിദ്യാർത്ഥികൾ നേരിട്ടത്. 6 വിദ്യാർത്ഥികളെ നിരന്തരമായി ഇങ്ങനെ റാഗിംഗ് ചെയ്യുകയായിരുന്നു. ഈ ഒന്നാം വർഷ നഴ്സിംഗിൽ ഈ ഹോസ്റ്റലിലുള്ളത് 6 ആൺകുട്ടികൾ മാത്രമാണ്. ഈ 6 ആൺകുട്ടികളെ നിരന്തരമായി ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ പല കാരണങ്ങളാൽ ഇങ്ങനെ റാഗ് ചെയ്തുകൊണ്ടിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഈ പൈസ ഉപയോഗിച്ചാണ് അവർ അവരുടെ ചെലവുകളും മറ്റ് മദ്യപാനത്തിനുള്ള തുകയും എല്ലാം കണ്ടെത്തിയിരുന്നത്. ഈ വിദ്യാർത്ഥികളിൽ നിന്നും വാങ്ങുന്ന പൈസ അനുസരിച്ചാണ്. കൂടാതെ ഇവർ പൈസ കൊടുക്കാതിരിക്കുകയാണെങ്കിൽ മറ്റ് രീതിയിൽ ഇവരെ ദ്രോഹിക്കുകയും ചെയ്തിരുന്നു. കോമ്പസ് ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക, അതുകൂടാതെ ശരീരം മുഴുവൻ ബോഡി ലോഷൻ ഒഴിച്ചതിന് ശേഷം മുറിപ്പാടുകൾ ഉണ്ടാക്കി വേദനിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന് അലറി കരയുമ്പോൾ പോലും ലോഷൻ എടുത്ത് വായിലൊഴിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. കൂടാതെ നഗ്നചിത്രങ്ങൾ പകർത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്തിരുന്നു.
ഓക്കെ, വ്യക്തമാണ്.
വിദ്യാർത്ഥികൾ ഭയന്നിട്ടാണ് ആരോടും തന്നെ പുറത്തു പറയാ.
അഞ്ജന അനിൽകുമാറും സന്ദീപ് രാജാക്കാടുമാണ് വിവരങ്ങൾ നൽകിയത്.